പൈസ ഇട്ട് പൈസ വാരാൻ പറ്റുന്ന നല്ലൊരു മുതൽ നമ്മുടെ കോഴിക്കോട് ജില്ലയിലെ കൂടരഞ്ഞി പഞ്ചായത്തിൽ നായാടുംപോയിൽ പറഞ്ഞ സ്ഥലത്ത് മക്കളെ, രണ്ട് ഏക്കർ എൺപത് സെന്റ് സ്ഥലം. ഇതാ കണ്ട നിങ്ങൾ ഈ പ്രകൃതി സുന്ദരമായ ഈ പ്രകൃതി സുന്ദരമായ ഈ സ്ഥലം തന്നെ നോക്കൂ നിങ്ങൾ. എന്താണ് ഈ ഒരു പ്രദേശത്തിന്റെ ഒരു ഭംഗി നോക്കൂ നിങ്ങൾ. അതോടൊപ്പം നോക്കൂ, റിസോർട്ടുകളാണ്. എത്ര ഹൈറ്റിലാണ് റിസോർട്ടുകൾ കിടക്കുന്നറിയോ? ഈ കാണുന്ന റിസോർട്ടുകളും ഈ കാണുന്ന പ്രകൃതിയുടെ ഈ ഒരു മലയോര ഈ പ്രദേശം ടൂറിസ്റ്റുകൾക്ക് ഏറെ ഇഷ്ടപ്പെടുന്ന ഈ ഒരു ഏരിയ. ഇവിടുത്തെ പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മൾ ഈ ലാൻഡിന്റെ ഒരു ഭാഗത്തുകൂടെ നല്ലൊരു അരുവി പോകുന്നുണ്ട്. അതിൽ ഏത് കാലത്തും വെള്ളമുണ്ട്. അതോടൊപ്പം ഈ ഒരു ഭൂമിയുടെ പ്രത്യേകത എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഭൂമിയുടെ രണ്ട് ഭാഗവും റോഡാണ്. മുകളിൽ ഇതിലും ഹൈറ്റുള്ള സ്ഥലമുണ്ട്, അവിടെ റോഡുണ്ട്. അതോടൊപ്പം താഴെ ഭാഗത്താണ് ഇപ്പം ഞാൻ ഈ ഭൂമിയുടെ സെൻട്രലിൽ നിന്നിട്ട് ഞാൻ ഇപ്പം നിങ്ങളോട് സംസാരിക്കുന്നത്. ഇതിൻ്റെ താഴെ ഭാഗത്തും റോഡാണ്. ഈ റോഡിൻ്റെ അങ്ങേ സൈഡും നമ്മളെ ലാൻഡാണ്, ഇങ്ങേ സൈഡ് പോയി നിൽക്കുന്നത് ലാൻഡാണ്. അങ്ങനെ രണ്ട് ഏക്കർ എൺപത് സെന്റ് ഭൂമിയാണ് കൊടുക്കാനുള്ളത്. ഉടമ നമ്മൾ ചോദിക്കാൻ ആവശ്യപ്പെട്ടിരിക്കുന്ന ഒരു ഓവർ വിലയൊന്നുമില്ല. നായാടംപോയിൽ ഇതിന് മുമ്പ് ഞാനൊരു വീഡിയോ ചെയ്തത് ഒരു സെന്റിന് അഞ്ച് ലക്ഷം ഉറുപ്പിക വെച്ചാൽ. കാരണം വെച്ചാൽ നായാടംപോയിൽ ഭയങ്കര മാർക്കറ്റാണെന്നേ. അത് എന്തുകൊണ്ടാ? ഇവിടെ ടൂറിസ്റ്റുകൾ വരുന്ന ഏരിയയാണ്. അതുകൊണ്ട് ഇപ്പൊ വയനാട് എന്തുകൊണ്ടാണ് ഭയങ്കര മാർക്കറ്റ്? ഏത് കാടിനും ഏത് കുന്നിനും ഏത് മലക്കും ഭയങ്കര മാർക്കറ്റാണല്ലോ. എന്തുകൊണ്ടാണത്? ടൂറിസ്റ്റുകൾ വരുമ്പോൾ അതിന് മാർക്കറ്റ് കൂടും. അപ്പോൾ ചോദിക്കും, എന്തിനാ അപ്പോൾ ടൂറിസ്റ്റുകൾ വരുമ്പോൾ നമ്മൾ മാർക്കറ്റ് കൂടുന്നത്? ചെങ്ങന്മാരെ എന്താ അറിയാം, അതിൻ്റെ ഒരു കുട്ടൻസ് ഞാൻ പറഞ്ഞുതരാം. അതായത് ടൂറിസ്റ്റുകൾ വരുമ്പോൾ നമ്മളിപ്പോൾ ടൂറിസ്റ്റായിട്ട് എവിടെയെങ്കിലും പോകുള്ളൂ, വയനാട്ടിക്കോ മൂന്നാർക്കോ എവിടെയെങ്കിലും പോകുമ്പോൾ ഒരു ദിവസത്തിന് നമ്മൾ റൂമിന് എത്ര കൊടുക്കല്? രണ്ടായിരം അല്ലെങ്കിൽ മൂവായിരം അല്ലെങ്കിൽ നാലായിരം. ഏഹ് ആ ഒരു രീതിയിൽ നമുക്ക് വാടക കിട്ടുമ്പോൾ ഒരു മാസത്തിന് എത്ര ഒരു റൂം ഉണ്ടെങ്കിൽ ഒരു മാസത്തിന് പത്തൊൻപതിനായിരം റുപ്യ മാസ വരുമാനം കിട്ടും. നേരെ മറിച്ച് അതേ വീട് നമ്മുടെ ഗ്രാമപ്രദേശങ്ങളിൽ ഒരു മാസത്തിന് ആകെ മൂവായിരം കിട്ടുള്ളൂ. അത് ഇവിടെ ദിവസത്തിന് കിട്ടും. അതാണ് ഈ ഭൂമിയുടെ പ്രത്യേകത. നമ്മുടെ നാട്ടിൽ ഇതുപോലുള്ള ഭൂമിയാണെങ്കിൽ ചിലപ്പോൾ ഇരുപത്തയ്യായിരത്തിനോ അൻപതിനായിരത്തിനോ കിട്ടിയെന്ന് വരും. എന്നാൽ ഇവിടെ ഈ ഭൂമിക്ക് നമ്മൾ ഓണർ ചോദിക്കുന്ന വില ഒരു സെന്റിന് ഒന്നര ലക്ഷം രൂപയാണ്. അത് ഈ നായാടംപോലിനെ സംബന്ധിച്ചിടത്തോളം വില കുറവാണ്. അത് മാത്രമല്ല, ഇവിടെ ഇപ്പം ജെ സി ബി കൊണ്ടുള്ള മണ്ണ് നീക്കലും പിടിച്ചലൊക്കെ നിരോധിച്ചിട്ടുണ്ട് സർക്കാർ. എന്നാൽ ഇവിടെ നമ്മൾ ഈ ഭൂമി ഏകദേശം ഒക്കെ നിരപ്പാക്കിയിട്ട് ഇങ്ങനെ തട്ട് തട്ടാക്കി റെഡി ആക്കിയിട്ടുണ്ട്. അപ്പൊ അങ്ങനെ ഒരു പോസിറ്റീവും കൂടി നമുക്കിതിൽ എടുത്ത് പറയാനുണ്ട്. അപ്പൊ എല്ലാ നിലക്കും അനുഗ്രഹീതമായ ഈ മണ്ണ് നിങ്ങൾക്ക് സ്വന്തമാക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. അപ്പൊ ഓക്കെ, പൈസ ഇട്ട് പൈസ വാരാൻ പറ്റുന്ന നല്ലൊരു മുതൽ നമ്മുടെ കോഴിക്കോട് ജില്ലയിലെ കൂടരഞ്ഞി പഞ്ചായത്തിൽ നായാടുംപോയിൽ പറഞ്ഞ സ്ഥലത്ത് മക്കളെ, രണ്ട് ഏക്കർ എൺപത് സെന്റ് സ്ഥലം. ഇതാ കണ്ട നിങ്ങൾ ഈ പ്രകൃതി സുന്ദരമായ ഈ പ്രകൃതി സുന്ദരമായ ഈ സ്ഥലം തന്നെ നോക്കൂ നിങ്ങൾ. എന്താണ് ഈ ഒരു പ്രദേശത്തിന്റെ ഒരു ഭംഗി നോക്കൂ നിങ്ങൾ. അതോടൊപ്പം നോക്കൂ, റിസോർട്ടുകളാണ്. എത്ര ഹൈറ്റിലാണ് റിസോർട്ടുകൾ കിടക്കുന്നറിയോ? ഈ കാണുന്ന റിസോർട്ടുകളും ഈ കാണുന്ന പ്രകൃതിയുടെ ഈ ഒരു മലയോര ഈ